House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് വിചിത്ര സിൽക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്കിൽ വന്നിരിക്കുന്ന മൂന്ന് ചുരിദാർ സെറ്റുകളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്, നല്ലൊരു ചോക്ലേറ്റ് കളറിൽ നല്ല വർക്കോടുകൂടി വന്നിരിക്കുന്നു. അതിന് എംബ്രോയ്ഡറി വർക്കിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ഷാള്, രണ്ട് സൈഡിലും എംബ്രോയ്ഡറി വർക്കോട് കൂടി സ്കാലപ്പ് ചെയ്ത് വന്നിരിക്കുന്ന ഷാള്, അതിനോട് സെയിം മാച്ചിങ് ആയിട്ടുള്ള പാൻറ്റ്. ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ കയ്യിലെത്തുന്നത്. സെക്കൻഡ് കളർ ഇതാണ്. സെക്കൻഡ് കളർ ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും രണ്ട് സൈഡിലും വർക്കോട് കൂടി ബോഡിയിൽ ബോഡി പാർട്ടിലും വർക്കോട് കൂടിയാണ് ഷാള് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. എംബ്രോയ്ഡറി വർക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. അതും നല്ല വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. മാക്സിമം നല്ല വിലക്കുറവിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷാള് കളറാണ് ഷാള് വന്നിരിക്കുന്നത്. പാൻറ് പീസ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഫോൺ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four സെവനിലേക്ക് send ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേറ്റീവിനോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിലോ നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നമ്മളുടെ എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് നിങ്ങളുടെ റിലേറ്റീവ്സ് എവിടെയായിരുന്നാലും, ബോംബെ, ഡൽഹി എവിടെയായിരുന്നാലും നമ്മളത് പാർസൽ ചെയ്തു കൊടുക്കുന്നതാണ്. ഇന്ത്യയിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണിത് എത്തിക്കുന്നത്, അതും രജിസ്റ്റേർഡ് പാർസലായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് ഈ വീഡിയോ എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം.